നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Nilambur ഇൽ മുൻ M L A P V Anvar എത്ര വോട്ട് പിടിക്കുമെന്നതാണ് പരമപ്രധാനം. അൻവർ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന്റേതോ എൽ ഡി എഫിന്റേതോ എന്നതാണ് ഇരു മുന്നണികളെയും ആശങ്കപ്പെടുത്തുന്നത്. അൻവർ അയ്യായിരം പിടിക്കുമോ പതിനായിരം പിടിക്കുമോ എന്ന ചെറിയ കണക്കുകൂട്ടലിൽ വിഷയം തീർന്നില്ല. രണ്ടേകാൽ ലക്ഷം വോട്ടുകളുള്ള Nilambur ഇൽ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യുമെന്നതാണ് വിലയിരുത്തൽ. ആ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടുകളിൽ കാൽ ലക്ഷത്തിലേറെ അൻവർ പിടിച്ചേക്കാമെന്നതാണ് നിർണായകം. അങ്ങനെയെങ്കിൽ വിജയം യു ഡി എഫിനോ എൽ ഡി എഫിനോ എന്ന് കാത്തിരുന്ന് കണ്ടറിയേണ്ടി വരും. പ്രവചനാതീതമാണ് Nilambur ഇൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പോര്. യു ഡി എഫിനോടും എൽ ഡി എഫിനോടും ഒരുപോലെ അകലവും അകൽച്ചയും പുലർത്തുന്ന സ്ഥാനാർത്ഥിയാണ് പി വി അൻവർ. ആ നിലയിൽ ഇരു മുന്നണികളെയും തോൽപ്പിച്ച് വിജയം നേടണമെന്ന തീവ്ര ആഗ്രഹത്തിലും ആവശ്യത്തിലുമാണ് P V Anvar. P V അൻവറിന്റെ രാഷ്ട്രീയ ഗതി എന്താവുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമാവുമെന്ന് കരുതപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പിനാണ് Nilambur മണ്ഡലം ഈ മാസം പത്തൊൻപതിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള അഞ്ചാമത് ഉപതെരഞ്ഞെടുപ്പാണിത്. ഇതുവരെയുള്ളതിലെല്ലാം സിറ്റിംഗ് സീറ്റ് ജയിച്ച മുന്നണികൾ നിലനിർത്തി എന്നതാണ് രാഷ്ട്രീയ അനുഭവം. എന്നാൽ ഇടതിനൊപ്പം ഉണ്ടായിരുന്ന പി വി അൻവർ മുഖ്യമന്ത്രി വെല്ലുവിളിച്ച് പുറത്തു പോയതിനെ തുടർന്നുണ്ടായ നിർണായകമായ തെരഞ്ഞെടുപ്പാണിത്. ഇരു മുന്നണികളെയും സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടവുമാണ് Nilambur ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് തുടക്കത്തിൽ വിട്ടുനിൽക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം എങ്ങനെ നില മെച്ചപ്പെടുത്തേണ്ട ബാധ്യത കൂടിയിട്ടുണ്ട്. കാലങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഉപതെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിരിക്കുന്ന എസ് ഡി പി ഐക്കും വോട്ട് നില ഉയർത്തേണ്ടത് അനിവാര്യമാണ്. കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിനൊപ്പം കാലങ്ങളോളം ഉറച്ചുനിന്ന മണ്ഡലം പി വി അൻവർ എന്ന സ്വതന്ത്രനിലൂടെയാണ് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് പിടിച്ചെടുത്തത്. ആര്യാടൻ മുഹമ്മദിന് ശേഷം മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചാണ് അൻവർ Nilambur പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ അൻവറിന് പതിനോരായിരം ലഭിച്ച ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറിലേക്ക് താഴ്ന്നു വന്നത് നിർണായകമാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് Nilambur. രാഹുൽ ഗാന്ധി രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച അറുപത്തി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. പിണറായി വിജയനോട് പോരടിച്ച് എൽ ഡി എഫ് വിട്ടുവന്ന പി വി അൻവർ കൂടി ചേരുമ്പോൾ യു ഡി എഫിന് ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചവരാണ് ഏറെ. എന്നാൽ യു ഡി എഫ് ക്യാമ്പിലേക്ക് വരുമ്പോൾ ഈസിയായി ജയിക്കാമെന്ന പ്രതീക്ഷയായിരുന്നു യു ഡി എഫിന്. എന്നാൽ കഥ ഇങ്ങനെ മാറി മറിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തൃണമൂൽ പത്രിക സാങ്കേതിക കാരണങ്ങളാൽ തള്ളപ്പെട്ടപ്പോൾ സ്വതന്ത്രനായാണ് അൻവറിന്റെ പോരാട്ടം. അൻവർ ഭീഷണി ചെറുതാണെങ്കിലും യു ഡി എഫ് വോട്ട് ബാങ്കിലെ ചോർച്ച അൻവറിലേക്ക് പോകുന്നത് തടയാൻ ലീഗും കോൺഗ്രസും നിതാന്ത ജാഗ്രതയിലാണ്. ഏഴ് പഞ്ചായത്തുകളും Nilambur നഗരസഭയും അടങ്ങുന്നതാണ് Nilambur മണ്ഡലം. വഴിക്കടവ്, എടക്കര, മുത്തോടം, കരുളായി, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ നിലവിൽ യു ഡി എഫ് ആണ് ഭരണത്തിൽ. പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളും Nilambur നഗരസഭയും എൽ ഡി എഫിനൊപ്പമാണ്. മൂന്ന് പഞ്ചായത്തുകളിൽ മുസ്ലിം ലീഗിനും ശക്തിയുണ്ട്. അൻവറിനെ നഖശിഖാന്തം എതിർക്കുന്ന വി ഡി സതീശന് യു ഡി എഫിന്റെയും ആര്യാടന്റെയും വിജയം അനിവാര്യമാണ്.
അതേസമയം മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ മലപ്പുറം ജില്ലയിൽ സി പി എമ്മിന് ഏറ്റവും അധികം പാർട്ടി മെമ്പർമാരുള്ള മണ്ഡലമാണ് Nilambur. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്വതന്ത്രരെ ഒഴിവാക്കി സി പി എം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിലനിർത്തുമ്പോൾ അതിലൂടെ കേഡർ വോട്ടുകൾ ഭദ്രമാക്കുമെങ്കിലും മുന്നണിക്ക് പുറത്തുള്ള വോട്ടുകൾ എത്രത്തോളം സമാഹരിക്കാനാകുമെന്ന പ്രശ്നമുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളാണ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഏഴായിരം പുതിയ വോട്ടുകൾ ഇപ്പോൾ മണ്ഡലത്തിലുണ്ടെന്നതും അതിനിർണായകമാണ്. പിണറായിക്കും വി ഡി സതീശനും ഇടയിൽ രഹസ്യ ബന്ധവും ആരോപിച്ചാണ് ഇടതിനും വലതിനുമെതിരായ അൻവറിന്റെ പ്രചാരണം. പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ എത്ര ചെറുതാണെങ്കിലും ആർക്കാണ് ദോഷം ചെയ്യുന്നത് ചർച്ചയാണ്. ബി ജെ പിയും എസ് ഡി പി ഐയും പി വി അൻവറും പിടിക്കുന്ന വോട്ടുകൾ ജയപരാജയത്തിൽ നിർണായകമാകും. Aryadan Shoukath, M Swaraj, advocate Mohan George, advocate Sadiq Naduthodi, P V Anvar എന്നിവർ ഉൾപ്പെടെ പത്ത് സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. Nilambur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ശ്രദ്ധേയ നേട്ടങ്ങൾ കൈവരിച്ച ആര്യാടൻ ഷൗക്കത്ത് കലാ സാംസ്കാരിക സിനിമാ മേഖലയിലും സ്വന്തം മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. K P C C general സെക്രട്ടറിയായ ഷൗക്കത്ത് രണ്ടാം തവണയാണ് Nilambur ഇൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സി പി എം സംസ്ഥാന നേതൃത്വത്തിലേക്ക് അതിവേഗമുയർന്ന യുവ നേതാവാണ് എം സ്വരാജ്. സ്വരാജ് രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് നിയമസഭാംഗമായിട്ടുണ്ട്. അൻവർ നിലവിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.